കൊല്ലം സുധിയുടെ അവസാന സ്റ്റേജ് പരിപാടി വടകര ക്രാഫ്റ്റ് വില്ലേജിൽ ഫ്ലവേഴ്സ് ചാനലും ട്വന്റി ഫോർ ചാനലും ഒരുക്കിയ ഷോയായിരുന്നു. നടൻ ജഗദീഷിനെയും സുരേഷ് ഗോപിയെയും ഒക്കെ അനുകരിച്ചാണ് സുധി അന്ന് വലിയ കയ്യടി വാങ്ങിയത്. ഇന്നേക്ക് ഒരു വർഷം മുമ്പ് ഈ പരിപാടി അവതരിപ്പിച്ച് മടങ്ങവേ ഉണ്ടായ അപകടത്തെ തുടർന്നായിരുന്നു കൊല്ലം സുധി മരണപ്പെടുന്നത്. ഇന്ന് കൊല്ലം സുധിയുടെ ഓർമ്മകൾക്ക് ഒരു വർഷം തികയുകയാണ്. സിനിമകളിലും ടെലിവിഷൻ സ്റ്റേജ് ഷോകളിലുമായി നിറഞ്ഞു നിന്ന കലാജീവിതമായിരുന്നു സുധിയുടേത്. കൃത്രിമ സംഭാഷണങ്ങളുടെ മേമ്പൊടികളില്ലാതെയുള്ള ഉരുളയ്ക്ക് ഉപ്പേരി പോലെയുള്ള കൗണ്ടറുകൾ കൊല്ലം സുധിയെ ഏവരുടെയും പ്രിയങ്കരനാക്കി. കൂട്ടുകാരും പ്രിയപ്പെട്ടവരുമെല്ലാം കൊല്ലം സുധിയുടെ ഓർമ്മകളിലാണ്. കൊല്ലം സുധിയുടെ അപ്രതീക്ഷിതമായ മരണത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ബന്ധുക്കളും ഒന്നും ഇതുവരെ മുക്തരായിട്ടില്ല. ഇന്നും സുധി മരിച്ചെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ രേണുവിന് വിശ്വസിക്കാനുമായിട്ടില്ല. സുധി കൂടെയുണ്ടെന്ന് കരുതി തന്നെയാണ് ഇന്നും രേണു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ മാസം സുധിയുടെ പിറന്നാളായിരുന്നു. സുധിയുടെ പിറന്നാൾ ദിനത്തിൽ രേണു പങ്കുവച്ച കുറിപ്പും ശ്രദ്ധ നേടിയിരുന്നു. രാത്രിയിൽ തന്റെ മുറിയിൽ മുഴുവൻ മുല്ലപ്പൂവിന്റെ മണമായിരുന്നുവെന്നും സുധി വന്നതാണെന്നുമായിരുന്നു രേണു കുറിപ്പിൽ പറഞ്ഞിരുന്നത്. അറിയാം വന്നുവെന്ന്, ഹാപ്പി ബർത്ത്ഡേ സുധിച്ചേട്ടാ, നിങ്ങളെ ഞാൻ ആഴത്തിൽ സ്നേഹിക്കുന്നു എന്നാണ് സുധിക്കൊപ്പമുള്ള ഒരു ഫോട്ടോയ്ക്കൊപ്പം രേണു കുറിച്ചത്. സുധിയെ താൻ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് എന്നും ആ ഓർമ്മകൾ തന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നുവെന്നും രേണു മറ്റൊരു കുറിപ്പിലും പറഞ്ഞിരുന്നു. നേരത്തെ തങ്ങളുടെ വിവാഹ വാർഷിക ദിനത്തിലും രേണു സമാനമായൊരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. സിന്ദൂരം തൊട്ട ഫോട്ടോയൊക്കെ പങ്കുവെച്ചുകൊണ്ടാണ് രേണു ആ കുറിപ്പ് പോസ്റ്റ് ചെയ്തത്. ഭർത്താവ് മരിച്ച സ്ത്രീകൾ സിന്ദൂരം തൊടാറില്ല എന്നും പക്ഷേ ഇന്ന് താൻ തൊട്ടുവെന്നും പറഞ്ഞായിരുന്നു ആ കുറിപ്പ്. ഏഴാം വിവാഹ വാർഷിക ദിനത്തിലായിരുന്നു രേണു സിന്ദൂരം ചാർത്തിയത്. സ്വർഗത്തിലിരുന്ന് സുധിച്ചേട്ടനെല്ലാം അറിയുന്നുണ്ടാകുമല്ലേ എന്നും കുറിച്ചിരുന്നു. അതേസമയം രണ്ടാം വിവാഹ വാർത്തകളെക്കുറിച്ചും രേണു പ്രതികരിച്ചിരുന്നു. കൊല്ലം സുധിയുടെ ഭാര്യയായി മരണം വരെ കഴിയുമെന്നാണ് രേണു പറഞ്ഞത്. ഇനി ഒരിക്കലും തന്റെ ജീവിതത്തിൽ വിവാഹമില്ല എന്നും രേണു പറഞ്ഞിരുന്നു. മറ്റൊരു വിവാഹം കഴിക്കില്ല എന്നത് തന്റെ ഉറച്ച തീരുമാനമാണെന്നും അതിന് തനിക്ക് പല കാരണങ്ങളുണ്ടെന്നും രേണു പറഞ്ഞിരുന്നു. സുധി മരിച്ച് ഒരു വർഷം കഴിയും മുൻപ് താൻ വേറെ കെട്ടും, മൂത്ത മകൻ കിച്ചുവിനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും എന്നൊക്കെയുള്ള നെഗറ്റീവ് കമന്റുകളൊക്കെ ഒരിടയ്ക്ക് പ്രചരിച്ചിരുന്നു. ഇതിന് മറുപടിയായാണ് രേണു ഇങ്ങനെ പ്രതികരിച്ചത്. അതേസമയം അച്ഛൻ പോയെങ്കിലും എന്നും തന്റെ കൂടെ ഉണ്ടാവണമെന്ന ആഗ്രഹം കൊല്ലം സുധിയുടെ മകൻ രാഹുലിന്റെ ഉള്ളിലും എപ്പോഴുമുണ്ട്. ചിരിക്കുന്ന സുധിയുടെ മുഖം രാഹുൽ കയ്യിൽ പച്ച കുത്തിയിരുന്നു. Now and for ever എന്നാണ് ടാറ്റുവിൽ രാഹുൽ എഴുതിയത്. സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് പോകുമ്പോഴും കുഞ്ഞായിരുന്ന രാഹുലിനെ ഒപ്പം കൂട്ടുമായിരുന്നു സുധി. മറ്റാരും നോക്കാനില്ലാത്തതുകൊണ്ട് ടെൻഷൻ അടിച്ചാണ് താൻ സ്റ്റേജിൽ പരിപാടി അവതരിപ്പിച്ചിരുന്നതെന്ന് സുധി പലതവണ പറഞ്ഞിട്ടുമുണ്ട്. അത്രമാത്രം കഷ്ടപ്പെട്ട് തന്നെ വളർത്തിയ അച്ഛനെ എന്നും തന്റെ കൂടെ വേണമെന്ന തോന്നലാണ് കയ്യിൽ ടാറ്റുവായി മാറിയത്. രാഹുലും സുധിയുടെ ഭാര്യ രേണുവും ഇളയ മകനും പതിയെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു നടക്കുകയാണ്. സുധിയുടെ ആഗ്രഹം പോലെ അവർ ഒരു കൊച്ചു വീടും വെക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.